ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിക്രത്തിൻ്റെ വേദയുടെ നാളത്തെ പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ആദ്യം തന്നെ വേദ ഹോളിലിരിക്കുമ്പോൾ വേദയ്ക്ക് മൂത്ത ഏട്ടത്തി എന്തോ ഭക്ഷണം എന്തോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനിയേടത്തി വന്നിട്ട് അത് തട്ടി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇവർ എണീക്കും. എന്നിട്ട് നന്ദിനിയേടത്തിയോട് ആ ഏട്ടത്തി ചോദിക്കും, നീ എന്തിനിപ്പോൾ തട്ടി മാറ്റി പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നന്ദിനിയേടത്തി പറയുന്നുണ്ട്, ഞാനതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ല, അച്ഛൻ പറഞ്ഞ വാക്കനുസരിച്ചു എന്നേ ഉള്ളൂ, അച്ഛൻ പറഞ്ഞത് കേൾക്കാതെ പ്രവർത്തിക്കുന്നത് ഏട്ടത്തിയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടെ വഴക്കാവും, രണ്ട് ഏട്ടന്മാരും തമ്മിൽ വഴക്കാവും. മൂത്ത ഏട്ടൻ നന്ദിനിയേടത്തിയുടെ ഭർത്താവിനെ അടിക്കാൻ കയ്യോങ്ങുന്നുണ്ട്. അപ്പോൾ അവിടെ വിക്രമുണ്ട്. വിക്രം വാതിൽ തുറന്ന് റൂമിൽ നിന്ന് വാതിൽ തുറന്ന് വരാൻ നിൽക്കുമ്പോഴേക്കും അച്ഛനും അമ്മയും എവിടെ പോയിട്ട് വരികയാണ്. അപ്പോൾ അച്ഛൻ വരുമ്പോൾ തന്നെ കാണുന്നത് ഈ സീനാണ്, മൂത്ത ഏട്ടൻ രണ്ടാമത്തെ ഏട്ടനെ അടിക്കാൻ കയ്യോങ്ങുന്നത്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഒന്ന് നിർത്തടാ മതി എന്ന് പറയുന്നുണ്ട്. ആകെ അവിടെ ഒരു കുടുംബ കലഹം പോലെ ആവുന്നുണ്ട്. ഇതൊക്കെ കാണാനാണല്ലോ ഞാൻ കാത്തിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് ആകെ സഹി കെട്ടു, കാരണം വേദ കാരണമാണല്ലോ ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ ആ തീരുമാനം എടുക്കുകയാണ് അച്ഛൻ, എനിക്ക് ആ തീരുമാനം എടുക്കാൻ നിർബന്ധിതമായി, ഞാൻ ഈ വീട് വിട്ട് പോവുകയാണ്, വിക്രമാണ് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്, ഇനി വിക്രം വന്ന് വിളിക്കാണ്ട് ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ല, വിക്രം വന്ന് വിളിച്ചാൽ ഞാൻ വരും ചെയ്യുമെന്ന് പറയാണ്. അങ്ങനെ വിക്രത്തിനെ വിട്ട് വേദ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട് നെക്സ്റ്റ് വീക്ക് പ്രമോയിൽ. വിക്രത്തിനെ വിട്ട് ആ വീട് ഉപേക്ഷിച്ച് വേദ ഇറങ്ങിപ്പോയി. പിന്നെ കാണിക്കുന്നത് വേദ തിരിച്ചു വന്നതിൻ്റെ പാർട്ടിയാവാം. വേദയുടെ വീട്ടിൽ കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തിൽ നിൽക്കുന്ന കേക്ക് മുറിച്ച് വേദയുടെ അച്ഛൻ വേദേനെ ചേർത്ത് പിടിക്കുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പാർട്ടി ഓഫീസിൽ അവരുടെ ഒരു ഫംഗ്ഷൻ നടക്കുക തോന്നുന്നു. വിക്രം വേദയെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാലയിടുന്ന ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നല്ല സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളായിരിക്കും അടുത്ത എപ്പിസോഡിൽ നമുക്ക് പ്രതീക്ഷിക്കാം. വേദേനെ പുറത്താക്കാനുള്ള നന്ദിനിയടുത്തിയുടെ എല്ലാ ശ്രമങ്ങളും സക്സസ്ഫുള്ളായി നടന്നിട്ടുണ്ട്. അങ്ങനെ വേദ തിരിച്ചു പോവുകയാണ് വേദയുടെ വീട്ടിലേക്ക്. പിന്നെ വേദേനെ കാണാതെ വിക്രം വിഷമിച്ചിരിക്കുന്ന സീൻസൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് നല്ല നല്ല എപ്പിസോഡ്സാണ് വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.